അങ്ങനെ ഇന്നും കൂടി പോയി കഴിഞ്ഞാൽ എനിക്ക് ഏവക്കുട്ടനും 2.5 ആഴ്ചത്തേക്ക് ഇനി ക്രിസ്മസ് വെക്കേഷൻ ആണ്. അങ്ങനെ രാവിലെ തന്നെ ഏവക്കുട്ടനെ എഴുന്നേപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും ഡേ കെയറിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഏവക്കുട്ടൻ അല്പം പാല് കുടിച്ചു ഒഴിച്ചാൽ രാവിലെ ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിക്കാതെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഒരു കോഫി ഇട്ടങ്ങ് കുടിച്ചു. ഞാനും ഏവക്കുട്ടനെ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഈവനിങ് സ്നാക്സും ഒക്കെ ഡേ കെയറിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. ദാ ഇതൊക്കെ ഇവിടുത്തെ ക്രിസ്മസ് സ്പെഷ്യൽ ലഞ്ച് സ്നാക്സും ഒക്കെയാണ്. ഈ സ്റ്റാറിന്റെ ഷേപ്പിൽ പപ്സ് പോലെ ഇരിക്കുന്ന ഈ ഒരു സ്നാക്സിന് യോലു തോർത്തു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ക്രിസ്മസ് വീക്കിലെ ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്യൂട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ജിഞ്ചർ ബ്രെഡും കഴിച്ച് ക്രിസ്മസ് മൂവീസ് ഒക്കെ കണ്ട് കഥകളൊക്കെ വായിച്ചും ക്രിസ്മസ് പാട്ടുകളൊക്കെ പാടിയും ഒരു ദിവസം.
Kohta, kohta joulu on. Joulu on jo ovella.
Pukki matkustaa yli tunturin, halki peltojen, halki peltojen. Perille hän ennätti, lahjat syliin lennätti.
പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ വൈകുന്നേരം കുട്ടികളൊക്കെ വീട്ടിലേക്ക് മടങ്ങി ഡേ കെയർ ഒക്കെ അടച്ചിറങ്ങുമ്പോൾ വിൻഡോയിലൂടെ ഞാനൊന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ ദാ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ഇവിടെ ക്രിസ്മസ് ആഘോഷത്തിലാണ്.